Hello, V R in ടൂറിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ദിവസം കൊണ്ട് ഫാമിലിയുമായി പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഞങ്ങളിന്ന് പോകുന്നത് പല യൂട്യൂബ് വീഡിയോസിലൂടെയും നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള കൊല്ലം ജില്ലയിലെ മൺറോ തുരുത്ത് എന്ന സ്ഥലത്തേക്കാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഫാമിലിയുമൊത്ത് എങ്ങനെ പോയി വരാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഞങ്ങൾ പോകുന്ന എല്ലാ യാത്രയിലും പറ്റുന്ന അത്രയും ഫുഡൊക്കെ ഞാൻ പാക്ക് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പമാണ് എടുത്തത്. അപ്പവും ഗ്രീൻ പീസ് കറിയാണ്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാലും ഞാൻ ഫ്ലാസ്കിൽ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് മണിയോടടുപ്പിച്ചാണ് യാത്ര തിരിച്ചത്. ഇടയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തിയിരുന്നല്ലോ, അതുകൊണ്ട് ഒരു പത്ത് പത്തരയോട് കൂടിയാണ് ഞങ്ങൾ മൺറോ തുരുത്തിലെത്തിയത്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം രണ്ടര മണിക്കൂറാണ് മൺറോ തുരുത്തിലേക്കുള്ള ദൂരം. നമ്മൾ മൺറോ തുരുത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ബോട്ടിങ്ങിൻ്റെയും മറ്റും ബോർഡ് കാണാം. പല സ്ഥലങ്ങളിലും ഹൗസ് ബോട്ടാണ് കണ്ടത്. ചെറിയ വള്ളത്തിലൂടെയുള്ളൊരു യാത്ര പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ ഹൗസ് ബോട്ടുള്ള സ്ഥലങ്ങളിലൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ കുറച്ചു ദൂരം മുന്നോട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ ഈ അങ്കിളിനെ പരിചയപ്പെടുന്നത്. ഇത് ഉല്ലാസ് അങ്കിൾ. പേര് പോലെ തന്നെ ഉല്ലാസത്തോടെ അങ്കിൾ ഞങ്ങളെ തോണി യാത്രയ്ക്ക് ക്ഷണിച്ചു. അപ്പോൾ ഇത്തവണ പോകുന്നത് എനിക്ക് ഒരു താല്പര്യവും ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണ്. പക്ഷെ ആദ്യം താല്പര്യമൊന്നും ഇല്ലായിരുന്നെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സൊക്കെ മാറി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു യാത്രയായി മാറി കേട്ടോ. ഒരുപാട് വീഡിയോസിലും മറ്റും മൺറോത്തുരുത്തിലെ കാര്യങ്ങളും ബോട്ടിങ്ങിൻ്റെ വിശേഷങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെയും പോകാതിരുന്നത് എൻ്റെ ഒരു നിർബന്ധം കൊണ്ടായിരുന്നു. കാരണം എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്. ബോട്ട് യാത്രയും ഒട്ടും ഇഷ്ടമല്ല. പേടികൊണ്ടാണ് കേട്ടോ. ഞങ്ങൾ ചെന്ന സമയമായപ്പോഴേക്കും നല്ല വെയിൽ വീണിരുന്നു. കുട്ടികൾക്ക് വെയിൽ കൊള്ളും എന്നൊരു ടെൻഷനും പിന്നെ വെള്ളവും, ഇത് രണ്ടും എൻ്റെ ഒരു പേടിയായിരുന്നു. പോരാത്തതിന് ആദ്യമായിട്ടാണ് വള്ളത്തിൽ കയറുന്നത്. എൻ്റെ ഈ ടെൻഷനൊക്കെ കണ്ടപ്പോൾ ഉല്ലാസ് അങ്കിൾ പറയുകയാണ്, എൻ്റെ വീട്ടിലും കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്, ഒരുപാട് വെയിൽ കൊള്ളാതെ ചെറിയ കനാലിലൂടെ നമുക്ക് പോവാം, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന്. അങ്ങനെ പറഞ്ഞ് കയ്യും പിടിച്ച് ഞങ്ങളെ തോണിയിലേക്ക് കയറ്റി. നമ്മുടെ നാട്ടിൽ നിന്ന് ചെല്ലുന്ന പലരും ഹൗസ് ബോട്ടൊക്കെ എടുത്ത് വലിയ വട്ടക്കായലിൻ്റെ നടുക്കൂടുള്ളൊരു യാത്രയാണ് ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഉല്ലാസ് അങ്കിൾ പറയുന്നു, വിദേശ രാജ്യത്ത് നിന്ന് വരുന്ന കൂടുതൽ പേരും ഇതുപോലുള്ള ചെറിയ കണ്ടൽക്കാടുകൾക്കിടയിലുള്ള യാത്രയാണ് എടുക്കാറുള്ളതെന്ന്. അങ്ങനെ ചെറിയ വഴികളിലൂടെയുള്ള തോണി യാത്രയൊക്കെ വളരെ ആസ്വദിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്കൊരു മരം കുറുകെ വീണ് കിടക്കുന്നത് കണ്ടു. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റാനായിട്ട് ചേട്ടനും അങ്കിളിനെ സഹായിച്ചു.
പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ വളരെ നല്ലതായിരുന്നു കേട്ടോ. വള്ളമുണ്ടാക്കുന്നതും കക്ക വാരുന്നതും താറാക്കൂട്ടങ്ങളും നീർക്കാക്കയും. കുറച്ചു ദൂരം ചെന്നപ്പോൾ മീൻ പിടിക്കുന്ന കുറച്ചു പേരെ കണ്ടു. കണമ്പെന്ന് പറഞ്ഞൊരു മീനായിരുന്നു അത്. പിന്നെ ഇവിടെയൊക്കെ അന്നന്നുള്ള കറിക്കുള്ളതൊക്കെ ഇവർക്ക് കായലിൽ നിന്ന് തന്നെ കിട്ടും. കുറച്ചു ദൂരം പോയപ്പോൾ കക്ക വാരുന്നവരെ കണ്ടു. ഞങ്ങൾ ആദ്യം വിചാരിച്ചു അവർ വിൽക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതായിരിക്കുമെന്ന്. പക്ഷെ അന്നത്തെ കറിക്ക് വേണ്ടിയിട്ടായിരുന്നു അവരത് എടുത്തുകൊണ്ടിരുന്നത്.
എടാ കുഞ്ഞപ്പ, ചേച്ചി ആ കക്കയൊന്ന് കാണിച്ചു തരുമോ?
കൊടുക്കാനാണ് അത്? കറിയൊക്കെ തന്നെയല്ലേ? ഇതെങ്ങനെ അവിച്ചിട്ടെടുക്കോ?
അടിയിൽ കൂടെ പോണ്, അടിയിൽ കൂടെ.
ദേ ഈ കാണുന്ന ചെറിയ ദ്വാരത്തിൽ കൂടെയാണ് കേട്ടോ നമ്മുടെ വള്ളം തിരിഞ്ഞു പോകുന്നത്. ദൂരേന്ന് നോക്കുമ്പോൾ ശരിക്കും പേടിയാകും, ഇതിൻ്റെ അകത്തുകൂടെ പോകുമോ ഞെരുങ്ങി പോകുമോ എന്നൊക്കെയുള്ളൊരു പേടി ഉണ്ടായിരുന്നേ. പക്ഷെ നമ്മൾ കാണുന്നത് പോലൊന്നുമല്ല, നല്ല സ്മൂത്തായിട്ട് ഇതിൻ്റെ അടിയിലൂടെ പോകും. നമ്മളൊന്ന് കുനിഞ്ഞിരിക്കണമെന്നേ ഉള്ളൂ. നമ്മുടെ യാത്രകളൊക്കെ ചെറിയ ചെറിയ കനാലുകളിലൂടെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ചെറിയ പാലങ്ങളുണ്ടാവും. ഇതിൻ്റെ അടിയിലെത്തുമ്പോഴേക്കും തലയൊന്ന് കുനിച്ചു കൊടുക്കണം. പിന്നെ വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെ വരുന്നതിനനുസരിച്ച് നമുക്ക് ചിലപ്പോൾ തല കുനിക്കേണ്ടി ഒന്നും വരില്ല. അതായത് കനാലിൽ വെള്ളം നിറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് തല കുനിച്ചു കൊടുക്കേണ്ടി വരും. പക്ഷെ തീരെ വെള്ളം ഇല്ലാതിരിക്കുന്നൊരവസ്ഥയിൽ വെള്ളം നല്ല താഴ്ന്നിട്ടായിരിക്കും പോകുന്നത്. അപ്പം നമുക്ക് തല കുനിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. റോഡിലൂടെ ബൈക്കിലും കാറിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഫൈൻ അടിക്കുന്നത് പോലെ തന്നെയാണ് വള്ളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ലൈഫ് ജാക്കറ്റ് ഇട്ടില്ലെങ്കിലും ഫൈൻ അടിക്കേണ്ടി വരും കേട്ടോ. പക്ഷെ അത് പാവം ഈ വള്ളക്കാരാണ് കേട്ടോ അടയ്ക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈഫ് ജാക്കറ്റ് ഇടണം. ഫൈനിൻ്റെ മാത്രം കാര്യമല്ല, നമ്മുടെ സേഫ്റ്റിയും കൂടെ ആണല്ലോ. അങ്ങനെ ഞങ്ങൾ ഈ ചെറിയ കനാലിലൂടെ പോകുന്ന വഴിക്ക് ഒരു വീടിൻ്റെ മുറ്റത്ത് പുറത്ത് അടുപ്പ് കൂട്ടി കറിച്ചട്ടിയിൽ എന്തോ കറി വെക്കുന്നത് കണ്ടു. നല്ല ചെമ്മീനോ ഞണ്ടോ എന്തേലും ആയിരിക്കും. നല്ല മണം ഉണ്ടായിരുന്നേ. ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാൻ അതിൽ നിന്നൊരിത്തിരി കറി കിട്ടിയിരുന്നെങ്കിലെന്ന് ആശിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഈ വഞ്ചിയിൽ ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെയായിരുന്നു. ഒരുപാട് കാഴ്ചകളൊക്കെ കാണുന്നതിനിടയ്ക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയും കണ്ടു. ഒരു വഞ്ചി ഉണ്ടാക്കുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ഇവിടെയുള്ളവരൊക്കെ വരുമാന മാർഗം ഇതുപോലുള്ള ചെറിയ ചെറിയ വ്യവസായങ്ങളൊക്കെ തന്നെയാണ്.
നമ്മൾക്കത് കണ്ണിന് കുളിർമയാണെന്നുണ്ടെങ്കിൽ അവർക്കത് അന്നത്തിനുള്ള വകയാണ്. കല്ലടയാറിൻ്റെയും അഷ്ടമുടി കായലിൻ്റെയും നടുവിലുള്ള എട്ട് ചെറിയ തുരുത്തുകളെയാണ് മൺറോ തുരുത്തെന്ന് പറയപ്പെടുന്നത് കേട്ടോ. ഈ ഒറ്റപ്പെട്ട് കിടന്ന കുഞ്ഞു കുഞ്ഞു ദ്വീപുകളെയൊക്കെ കനാലുകൾ വഴി ഒന്നിപ്പിച്ചത് പതിനെട്ടാം നൂറ്റാണ്ടിലാണെന്നാണ് പറയപ്പെടുന്നത്. അന്നത്തെ ഇവിടുത്തെ ദിവാനായിരുന്ന കേണൽ മൺറോയാണ് അതിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് തന്നെയാണ് ഈ ഐലൻഡിന് മൺറോ തുരുത്തെന്ന പേര് നൽകിയതെന്നും പറയപ്പെടുന്നു. ചെറിയ കനാല് വഴി വളരെ ലാഘവത്തോടെ യാത്ര ചെയ്തിരുന്ന ഞങ്ങളിപ്പോൾ അഷ്ടമുടി കായലിൻ്റെ വന്യതയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതുവരെയും കണ്ടത് നല്ല തനി നാടൻ ഗ്രാമീണ കാഴ്ചകളായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് അഷ്ടമുടി കായലിലൂടെ പോകുന്ന വലിയ വലിയ ഹൗസ് ബോട്ടുകളും കായലിൻ്റെ ഇരുവശത്തായിട്ട് ഒരുപാട് റിസോർട്ടുകളുമാണ്. ഞങ്ങളും അത്തരത്തിലൊരു റിസോർട്ടിലാണ് സ്റ്റേ ചെയ്തത്. ഞങ്ങൾ താമസിച്ച റിസോർട്ടിൻ്റെ പേര് ബെൽ ഫാംസ് ആൻഡ് റിസോർട്ട് എന്നാണ്. നല്ല ഭംഗിയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്റ്റേ ആയിരുന്നു അത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞങ്ങളുടെ ചാനലിലുണ്ട്, കാണാത്തവർ അതുകൂടി ഒന്ന് കാണണേ. ഈ കല്ലടയാറ്റിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു തരം മണ്ണുണ്ട്. ആ മണ്ണിന് നല്ല ഫെർട്ടിലിറ്റി ആണെന്നാണ് ഗൂഗിൾ മുത്തപ്പൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നെൽകൃഷിക്ക് അനുയോജ്യമാണെന്ന് കരുതപ്പെടുന്നു. അങ്ങനെ ഒരു കാലത്ത് ഇവിടെ നെൽകൃഷി വ്യാപകമായിട്ടുണ്ടായിരുന്നു. പക്ഷേ കല്ലടയാറ്റിൽ ഡാം വന്നതിന് ശേഷം അതിലെ വെള്ളമെല്ലാം കൂടി നെൽപ്പാടത്തേക്ക് കയറി അതെല്ലാം നശിച്ചു പോയി. ഇപ്പോൾ ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം ടൂറിസവും മീൻ കൃഷിയാണ്. മീൻ കൃഷിയിൽ കൂടുതലും ചെമ്മീനും കരിമീനുമാണ്. ചെമ്മീൻ ആറ് മാസത്തേക്കും കരിമീൻ വർഷം മുഴുവനുമായിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. ഈ വഞ്ചിയാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ മൺറോത്തുരുത്തിൻ്റെ മുഖമുദ്ര എന്നറിയപ്പെടുന്ന ഈ ആർച്ച് പോലിരിക്കുന്ന കണ്ടൽക്കാടുകൾക്കിടയിലൂടെ സഞ്ചരിക്കാം എന്നതാണ്. ഒരിക്കലും വലിയ വലിയ ഹൗസ് ബോട്ടുകളൊന്നും ഇതിനുള്ളിലൂടെ പോകില്ല. കുറച്ചു നേരം ഈ കണ്ടൽക്കാടുകൾക്കിടയിൽ തോണി നിർത്തിയിടും. അന്നേരം ഇനി നിങ്ങൾ ഇഷ്ടം പോലെ ഫോട്ടോസോ സെൽഫീസോ ഒക്കെ എടുത്തോന്ന് ഉല്ലാസ് അങ്കിൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങളും കുറച്ചു നേരം ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. എന്തായാലും ഉല്ലാസ് അങ്കിളിൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞിട്ട പേരാണ് കേട്ടോ. വളരെ പേടിയോടെയാണ് ഞങ്ങൾ ഈ തോണിയിൽ കയറിയതെങ്കിലും ഉല്ലാസത്തോടുള്ള അങ്കിളിൻ്റെ വർത്താനങ്ങളിൽ ഞങ്ങളുടെ പേടിയൊക്കെ അങ്ങ് മുങ്ങിപ്പോയി. നമ്മുടെ ഈ തോണി യാത്ര ഏകദേശം രണ്ട് മണിക്കൂറോളം എടുക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ള വെള്ളവും ചെറിയ സ്നാക്സും ഒക്കെ കരുതിയാൽ നല്ലതായിരിക്കും. നല്ല വെയിലുണ്ടായിരുന്നെങ്കിലും ചെറിയ കാറ്റടിച്ചിരുന്നത് കൊണ്ട് വലിയ ക്ഷീണം നമുക്ക് തോന്നിയില്ല. അപ്പോൾ ഈ രണ്ട് മണിക്കൂറുള്ള തോണി യാത്രയ്ക്ക് നമുക്ക് ചിലവ് വരുന്നത് ആയിരം രൂപയാണ്. സീസൺ അനുസരിച്ച് വ്യത്യാസം വന്നേക്കാം. മൺറോത്തുരുത്തിൻ്റെ ഐക്കൺ എന്നറിയപ്പെടുന്ന ഈ കണ്ടൽക്കാടുകൾ കടന്ന് നമ്മൾ ചെല്ലുന്നത് ലെമൺ സോഡയൊക്കെ കുടിക്കാൻ പറ്റുന്നൊരു സ്പോട്ടിലേക്കാണ്. നല്ല വെയിലത്തൂടെ വന്നിട്ട് തണുത്ത ഒരു നാരങ്ങാ സോഡ കുടിക്കുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നാരങ്ങാ സോഡയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ ഞങ്ങളോട് ചോദിച്ചു, നാല് പേരുടെയും ഡ്രസ്സ് ഒരുപോലെ ഉണ്ടല്ലോ, ഒരുമിച്ച് വാങ്ങിയതാണോ എന്ന്. ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ ഡ്രസ്സ് മാത്രമാണ് ഒരുമിച്ച് വാങ്ങിയത്. എൻ്റെയും ചേട്ടൻ്റെയും ഡ്രസ്സ് വേറെ വേറെ സമയത്ത് പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിയതാണ്.
അപ്പോൾ അങ്ങനെ അവരോട് കുശലമൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ചെറിയ ചെറിയ കണ്ടൽക്കാടുകളും പോകുന്ന വഴി ചെമ്മീൻ കെട്ടുകളും ഒക്കെ കണ്ടു കേട്ടോ. ചില യാത്രകൾ നമുക്ക് ഒരിക്കലും മറക്കാനാകില്ല. ആ യാത്രകളിൽ പരിചയപ്പെടുന്ന ചില മുഖങ്ങളും. നമ്മളെ സ്വന്തം മക്കളെപ്പോലെ കരുതി വളരെ സുരക്ഷിതമായി തോണി യാത്രയ്ക്ക് കൊണ്ടുപോയ ഈ പ്രായത്തിലും ചുറുചുറുക്കോടെ അധ്വാനിക്കുന്ന ഈ മനുഷ്യനെ ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല.